ചിക്കൻ മഞ്ചൂരിയൻ. നമ്മൾ ഇന്നൊരു ചിക്കൻ മഞ്ചൂരിയനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി 1.5 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ, ചിക്കൻ മസാല 2 സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ, 1.5 സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ട എന്നീ സാധനങ്ങൾ അടിച്ച് കലക്കി വെച്ചിട്ടുള്ള മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ഏകദേശം ഒരു അരമണിക്കൂറോളമായി ഇരിക്കുന്നു. ആ ചിക്കൻ ആദ്യം വറുത്തെടുക്കും. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. സ്വാഭാവികമായിട്ടും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ മഞ്ചൂരിയനും ചില്ലിയും തമ്മിലുള്ള വ്യത്യാസം, രണ്ടും ഒരുപോലെയാണല്ലോ എന്ന് പറയും. പക്ഷേ ചില്ലി പൊതുവേ അല്പം റോ സ്പൈസി ആയിട്ടുള്ള കുറച്ച് എരിവ് കൂടുതലുണ്ടാകും. അതിൽ വേറെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കില്ല, സോസുകളാണ് അതിനകത്ത് ഉപയോഗിക്കുക. അതേസമയം മഞ്ചൂരിയൻ കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള സാധനമാണ്, മധുരമുള്ള ഒരു കറിയാണ്. കെച്ചപ്പ് പോലെയുള്ള സാധനങ്ങൾ അതിൽ ഉപയോഗിക്കാം. സാധാരണ വേറെയും ആൾക്കാർ പറയാറുണ്ട് മഞ്ചൂരിയൻ ഇന്ത്യൻ സാധനമാണ്, ബാക്കിയുള്ളത് ചില്ലി ചൈനീസാണ്. തെറ്റായുള്ള ധാരണയാണ്. എങ്കിലും ഒരു പരിധി വരെ മഞ്ചൂരിയൻ ഇന്ത്യൻ കൂടിയാണ്, ഇൻഡോ ചൈനീസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആദ്യം ചിക്കൻ നിരത്തിയിട്ട് മൂപ്പിച്ചെടുക്കാൻ പോകുന്നു, അത് വറുത്തെടുക്കാൻ പോകുന്നു. ചിക്കൻ വറുത്തതിന് ശേഷം വരാം. അപ്പം നമ്മൾ ചിക്കൻ വറുത്ത് കോരിയെടുത്ത് കഴിഞ്ഞു. ഇനി അതേ എണ്ണയിൽ തീ മാക്സിമത്തിലേക്ക് വെക്കുക. ചൈനീസ് എന്ത് ചെയ്യുന്ന സമയത്ത് തീ മാക്സിമത്തിലേക്ക് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതേ എണ്ണയിലേക്ക് ആദ്യം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, നീളത്തിലരിഞ്ഞിട്ട് ഇടുക, ഒന്ന് ഇളക്കുക, ഒന്ന് തന്നെ ഇളക്കണ്ടു. അത് കഴിഞ്ഞ ഉടനെ അതിലേക്ക് സവോള ഇടുക. ഇതളുകളായിട്ട് വെച്ചിട്ടുള്ള സവോള ഞാനിവിടെ 2 ചെറുത് എടുത്തിട്ടുണ്ട്, ഇടുക, ഒന്ന് ഇളക്കുക.
സവോളയുടെ പുറത്തെ ഭാഗങ്ങളൊന്ന് വേകാനേ പാടുള്ളൂ, കൂടുതൽ നേരം തീയിൽ വെക്കരുത്. ഒരു സ്പൂണ് ഉപ്പ്. ഇതിൽ സോസുകൾ ഇടുന്നുണ്ട്, അതിനകത്ത് ഉപ്പുണ്ടാവും, പിന്നെ ചിക്കൻ വറുത്തതിൽ ഉപ്പുണ്ടാവും. അങ്ങനെ പൊതുവേ ഒരു ഉപ്പിൻ്റെ കളിയായതുകൊണ്ട് തന്നെ ഉപ്പിടുമ്പോൾ അല്പം ശ്രദ്ധിച്ചോളൂ. ഒന്ന് ഇളക്കുക. തീ അതിൻ്റെ മാക്സിമത്തിൽ തന്നെ വെക്കാം. ഉള്ളി ഒന്ന് വെന്ത് വന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി ചതുരത്തിൽ അരിഞ്ഞ, ഡൈസ് പോലെ അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളി ചേർക്കാം. വീണ്ടും ഇളക്കുക. തക്കാളി ഒന്ന് ചൂടായി വരിക വേണ്ടു, വേവൊന്നും വേണ്ട. വല്ലാതെ വേവണ്ട എന്നല്ല, വല്ലാതെ വെന്തളിയണ്ട, ഒന്ന് ചൂടായി വരിക വേണ്ടു കേട്ടോ. ഒന്ന് ഇളക്കുക. ഒരുവിധം തക്കാളി ആയി എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ക്യാരറ്റ്. ഇത് ഓപ്ഷനാണ്, നിർബന്ധമില്ല, ഇട്ടാൽ നല്ലത്, സ്വാദുണ്ടാവും. വീണ്ടും ഒന്ന് ഇളക്കുക. അധികം നേരമൊന്നും വേണ്ട. ഈ ഇപ്പോഴത്തെ ക്യാരറ്റ് ഒന്ന് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. അതിലേക്ക് പിന്നെ വേണ്ടത് ക്യാപ്സിക്കം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഡൈസായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പല കളറ് ക്യാപ്സിക്കമൊക്കെ ഉപയോഗിക്കാം. അത് മൊത്തത്തിൽ നിങ്ങൾ പല കളർ ഉപയോഗിക്കുകയാണെങ്കിലും മൊത്തം ഒരു ക്യാപ്സിക്കത്തിൻ്റെ സൈസ് വേണ്ടു കേട്ടോ. കൂടുതൽ ക്യാപ്സിക്കം ആയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ചൂടായി വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കുക. ഒന്ന് ചൂടായി കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി, വീണ്ടും ഒന്ന് ഇളക്കുക. ഈ തക്കാളിയിൽ നിന്ന് സവോളയിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങും, അത് മൈൻഡ് ചെയ്യണ്ട. പിന്നെ കുറച്ച് എണ്ണയുണ്ട്, അതിൻ്റെ വെള്ളമാണ്. ഒന്ന് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക്, ഏകദേശം ഒരു 1.5 കപ്പോളം ചിക്കൻ സ്റ്റോക്ക് ഉണ്ട്.
നിങ്ങളുടെ വറുക്കുന്ന ചിക്കൻ ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചിട്ട് തീരെ ചിക്കൻ സ്റ്റോക്കാവും, എന്നിട്ട് വറുത്താൽ മതി. ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കും. സോസുകൾ ഇതിനകത്ത് ഉള്ളത് 3 സോസുകളാണ്. ഒരു സ്പൂണ് സോയാ സോസ്, അര സ്പൂൺ ചില്ലി സോസ്, 1.5 സ്പൂണ് tomato sauce, അര സ്പൂൺ പഞ്ചസാര, വെള്ളം, ഒരു 1.5 സ്പൂൺ വെള്ളം. ഇത്രയുമാണ് അതിലുള്ളത്. പഞ്ചസാര അതിൻ്റെ ഉപ്പും സാധനങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തോളും. ഒന്ന് ഇളക്കുക. തീ അതിൻ്റെ മാക്സിമത്തിൽ നോട്ടെ, കുറയ്ക്കാൻ നിൽക്കണ്ട. ഇതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ചിക്കൻ സ്റ്റോക്കും സോസും വെള്ളം കൂടിയിട്ടൊന്ന് തിളയ്ക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഓക്കെ, പഞ്ചസാര ഉണ്ട്, അപ്പോൾ അവിടെ ഒരു തരി മധുരം ഉണ്ടാവും. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചിക്കൻ ഇടാം. ചിക്കൻ ഒന്ന് ഈ വെള്ളത്തിൽ മുങ്ങാവുന്ന രീതിയിൽ ഒന്ന് ഇളക്കുക. കൂടുതൽ നേരം അതും ഈ പറഞ്ഞ പോലെ ഇളക്കി വേവിക്കൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്തിട്ടുള്ളത് അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു പെർസെൻറ്റേജ് ഒഴിക്കുക, എന്നിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരുന്ന കാണാം. ഇനി അടുത്ത പോർഷൻ ഒഴിക്കുക. ഒരിക്കലും ഈ ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ തന്നെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുക്കാവൂ. ഒരുമിച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് വരും, കഴിക്കാൻ ഒരു സ്വാദും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു മൂന്നോ നാലോ ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെ പാട്ടാണ് ഒഴിക്കുന്നത്. കണ്ടോ, കറിക്കൊന്ന് കട്ടിയായി വരുന്ന കാണാം. ഇനി അവസാനത്തെ പോർഷൻ.
ഇത്രയായി കഴിഞ്ഞാൽ മഞ്ചൂരിയൻ റെഡിയായി കഴിഞ്ഞു. ഇതൊന്ന് കുറുകി കഴിയുമ്പോൾ വരും. കുറച്ചുകൂടെ ഒന്ന് കുറുകും, തണുക്കുന്നതോട് കൂടിയിട്ടൊന്ന് കുറുകും. ഇത്രയും ആയി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില വിതറാം. ഇത്രയുമാണ് ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഒരു സാധനം കൂടി മറന്നു, പച്ചമുളക് കൂടി ഇതിന് മുകളിൽ വിതറാം കേട്ടോ. പച്ചമുളക് ഒന്ന് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുക്കുക. കൂടുതൽ ഡെക്കറേഷൻ വേണ്ട, ഇത്രയേ ആവശ്യമുള്ളൂ.